ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ ബൈജും അതുപോലെ തന്നെ കിരണും കൂടി ഐസ് ഓപ്പറേഷൻ തിയേറ്ററിന്റെ ഫ്രണ്ടിൽ നിൽക്കാണ്. കല്യാണി ബ്ലഡ് കൊടുത്തോണ്ടിരിക്കുന്ന സമയത്താണ് അവിടേക്ക് കാർത്തിക വരുന്നത് കേട്ടോ. കാർത്തിക വരുന്നതും ഓടി ബൈജു ബൈജുവിന്റെ കിരണിന്റെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കണ്ടേ, എന്താ ആരാ ഹോസ്പിറ്റലിൽ? കിരണെ പറ, കിരണെ ആരാ ഹോസ്പിറ്റലില്, ആരാ ഈ ഓപ്പറേഷൻ തിയേറ്ററിൽ കിടക്കുന്നത്, പറ ഒന്ന് ബൈജു, ആരാടാ അത് ചോദിക്കുമ്പോ ബൈജു പറയണ്ട, ചേച്ചി അത് വേറെ ആരുമല്ല, ചേച്ചിയുടെ അച്ഛനാണ്. ഏ അച്ഛനോ, അച്ഛനെന്ത് സംഭവിച്ചു എന്ന് ചോദിക്കുമ്പോഴേക്കും കിരൺ പറയുന്നുണ്ട്, അത് വേറൊന്നല്ല, സ്റ്റെഫ് അന്ന് നിങ്ങൾ കാർത്തികയും കല്യാണിയും കൂടി സ്റ്റെഫി എന്ന് പറഞ്ഞൊരു പെണ്ണിന്റെ കൂടെ ഒരു പ്രോപ്പർട്ടി കാണാൻ പോയില്ലേ? ഓ പോയിരുന്നു. ആ സമയത്ത് കുറച്ച് ഗുണ്ടകൾ വന്നിട്ട് നിങ്ങൾ ഉപദ്രവിച്ചത് ഓർമ്മയുണ്ടോ? ആ സ്റ്റെഫിയുടെ വീട്ടിലാ ഇന്ന് പെണ്ണ് കാണാൻ വേണ്ടി പോയത്. അവള് മനഃപൂർവ്വം ചെയ്താണെന്ന് സംശയമുണ്ട്. പെണ്ണ് കണ്ട് ഇറങ്ങണ സമയത്ത് എന്നെ കുത്താൻ വേണ്ടിയിട്ടാണ് ഗുണ്ടകൾ രണ്ടുപേര് പാഞ്ഞു വന്നു, കയ്യിൽ കത്തിയായിട്ട് എന്നെ പിടിച്ച് തള്ളിയതിനു ശേഷം ആ രക്ഷപ്പെടുത്താൻ വേണ്ടി പ്രകാശ് എന്ന് പറഞ്ഞ കല്യാണിയുടെ അച്ഛൻ, അതായത് ഇപ്പൊ എന്റെ അച്ഛൻ, അതായത് പിടിച്ച് തള്ളിയിട്ട് തള്ളിയ എന്നെ പിടിച്ച് തള്ളി കുത്തു കൊള്ളാതിരിക്കാൻ, അങ്ങനെയാണ് ആ കുത്ത് പ്രകാശ് എന്ന് പറഞ്ഞ കാർത്തികയുടെ അച്ഛനെ കൊണ്ടത്. കാർത്തികയുടെ അച്ഛൻ ഇപ്പൊ I C യുവിലാണ്, ഓപ്പറേഷൻ വേണമെന്നാ പറയണത്, വെന്റിലേറ്ററിലേക്ക് ഇപ്പൊ മാറ്റിയിരിക്കുകയാണ്. അയ്യോ എന്റെ അച്ഛന് ഇത്ര പെട്ടെന്ന് എന്താ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, എന്താ ബൈജു നോക്കി കണ്ടൊക്കെ പോകണ്ട ഓരോരുത്തരുടെ വീട്ടിലെന്ന് പറയാണ്. എന്നിട്ട് അവള് നിന്നെ പിന്നെ വിളിച്ചോ? ഇല്ല ഇതുവരെ വിളിച്ചില്ല, ഞാൻ നോക്കിയില്ല, എനിക്ക് പെണ്ണും വേണ്ട ഒന്നും വേണ്ട എന്ന് ബൈജു പറയാണ്. എങ്കിലും എന്റെ അച്ഛൻ എന്നെ അന്ന് സ്നേഹിച്ചു വരുമായിരുന്നു കിരണെ. എന്റെ അടുത്ത് കല്യാണി ഒരുപാട് പ്രാവശ്യം പറഞ്ഞാണ് അച്ഛൻ മാറി മാറി എന്ന്. അപ്പോഴൊന്നും ഞാൻ വിശ്വസിച്ചില്ലായിരുന്നു അച്ഛൻ മാറി എന്ന് പറഞ്ഞപ്പോ. പക്ഷെ ഇപ്പൊ ഞാൻ എന്റെ അച്ഛനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അച്ഛനിപ്പോ എങ്ങനെയുണ്ട് കിരണെ? ഇപ്പൊ കുറച്ച് സീരിയസ് ആണ്, അപ്പൊ ഇപ്പൊ അമ്മമാരെയൊക്കെ വിവരം അറിയിക്കാൻ വേണ്ടി നിൽക്കുവാണെന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞോണ്ടിരിക്കെ തന്നെ കല്യാണി അങ്ങോട്ടേക്ക് വരുവാണ്. കല്യാണി കാർത്തികിനെ കെട്ടിപ്പിടിക്കാണ്. ചേച്ചി നമ്മൾ സ്നേഹിക്കാൻ തുടങ്ങിയതല്ലേ നമ്മുടെ അച്ഛനേ ഉള്ളൂ, അപ്പോഴേക്കും അച്ഛൻ ഈ അവസ്ഥ വന്നല്ലോ ചേച്ചി, എന്റെ കിരണേട്ടനെ രക്ഷപ്പെടുത്താൻ വേണ്ടിട്ടാ അച്ഛൻ ശ്രമിച്ചത്. ശരിക്കും ഇപ്പൊ ഈ സ്ഥാനത്ത് കിടക്കേണ്ടത് കിരണേട്ടനാണ്. കിരണേട്ടനെ മാത്രമല്ല കിരണേട്ടന്റെ അച്ഛനും അമ്മേനെയൊക്കെ എന്റെ അച്ഛൻ രക്ഷപ്പെടുത്തിയ സമയത്ത് ആരും വിശ്വസിച്ചില്ല. ഞാൻ നൂറ് വട്ടം എല്ലാവരോടും പറഞ്ഞു അച്ഛൻ മാറി മാറിയെന്ന്, അപ്പോഴൊന്നും ആരും വിശ്വസിച്ചില്ല. എന്നിട്ട് ഇപ്പോ കിരണേട്ടൻ ഒരു അപകടം വരാൻ പോയപ്പോ എന്റെ അച്ഛൻ രക്ഷിച്ചു, എന്നിട്ടുമാണ് എല്ലാരും എല്ലാരും വിശ്വസിച്ചത്. എന്തായാലും ഈ വിവരം അറിഞ്ഞിട്ടാണെങ്കിൽ നമ്മുടെ അമ്മമാര് വരുമോ ചേച്ചി എന്ന് ചോദിക്കുകയാണ്. അറിയില്ല കല്യാണി, അവര് വരുമായിരിക്കും, വരാതിരിക്കണ എങ്ങനെയാണ്? നമുക്ക് എന്തായാലും അമ്മമാരെ വിവരം അറിയിക്കണം. ഞാൻ നേരിട്ട് വീട്ടിൽ പോയിട്ട് അമ്മയടുത്ത് കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞോളാം. ശേഷം അമ്മ അമ്മ തന്നെ ലക്ഷ്മിയമ്മനെ വിളിച്ചു പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടു വന്നോളും എന്ന് പറയാണ്. ചേച്ചി നമുക്ക് അച്ഛന്റെ ഓപ്പറേഷൻ നടക്കുന്ന സമയത്ത് അമ്പലത്തിൽ പോണം, അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കണം, നമ്മൾ ആ സമയത്ത് ഇവിടെയല്ല വേണ്ടത്, അമ്പലത്തിലാണ് വേണ്ടത് എന്ന് പറയാണ്. കിരൺ ചോദിക്കണ്ട്, എടാ നിന്നെ പിന്നെ സ്റ്റെഫി എങ്ങാനും വിളിച്ചോ? എനിക്കറിയില്ല, എനിക്കറിയില്ല അളിയാ, ഞാൻ ഫോണൊന്നും പിന്നെ നോക്കിയില്ല, ഒരു പ്രാവശ്യം നോക്കിയപ്പോ വിളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എടാ അവള് ബുദ്ധിയുള്ള കൂട്ടത്തിലുള്ള പെണ്ണാ, ചിലപ്പോ ഇവിടുത്തെ കാര്യങ്ങൾ എന്തായെന്നൊക്കെ അറിയാൻ ഒന്നും അറിയാത്ത പോലെ അവള് ചിലപ്പം നിനക്ക് നിന്നെ വിളിക്കും, വിശ്വാസം വീണ്ടും നേടി പറ്റാനായിട്ട് എന്ന് പറയണേ. എന്നെ വിളിക്കട്ടെ, ഞാൻ വെച്ചിട്ടുണ്ട്. എടാ എടുത്തു ചാടി ഒന്നും ചെയ്യരുത്, നമുക്ക് ആലോചിച്ച് കണ്ടും ഓരോന്നും ചെയ്യാം. എന്തായാലും ഇപ്പൊ അച്ഛന്റെ ഓപ്പറേഷനൊക്കെ ഒന്ന് കഴിയട്ടെ എന്ന് കിരൺ പറയാണ്. ചേച്ചി നമുക്ക് ഞാൻ വീട്ടിൽ പോയിട്ട് വരാം, എന്നിട്ട് നമുക്ക് അമ്പലത്തിലേക്ക് പോകാം എന്ന് കല്യാണി പറയാണ്. ശേഷം കല്യാണി നേരെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അവിടെ ദീപ വരാന്തിൽ തന്നെ കല്യാണിയും കാത്ത് അങ്ങനെ നിൽക്കുക കേട്ടോ. ദീപ അങ്ങനെ കല്യാണത്തിൽ ചോദിക്കണ്ടേ, എന്തായി മോളെ, എന്തായി അച്ഛനിപ്പോ എങ്ങനെയുണ്ടെന്ന് ചോദിക്കാണ്. ഞാൻ പറഞ്ഞതല്ല അമ്മയടുത്ത്, അച്ഛനെ വിശ്വസിക്കാം, അച്ഛൻ പഴയ പോലെ അല്ല, അച്ഛൻ മാറിയെന്ന്. അന്ന് അമ്മയും ലക്ഷ്മിയമ്മ ഒന്നും വിശ്വസിച്ചില്ലല്ലോ. എന്റെ അച്ഛനെ നെഞ്ചുവേദന വന്നിട്ടൊന്നല്ല ഹോസ്പിറ്റലിൽ കിടക്കണത്. പിന്നെ അമ്മക്ക് ഓർമ്മയുണ്ടോ, ഞാനും കാർത്തിക ചേച്ചിയും ഒരു പ്രോപ്പർട്ടി കാണാൻ സ്റ്റെഫി എന്ന് പറഞ്ഞ പെണ്ണിന്റെ കൂടെ പോയപ്പോ വിക്രമും വിക്രമിന്റെ ഗുണ്ടകളും വന്ന് എന്നെയും ചേച്ചിനെ ഉപദ്രവിക്കാൻ നോക്കിയത്. അതുപോലെ തന്നെ ആ സ്റ്റെഫിയുടെ വീട്ടിലേക്കാ ബൈജു പെണ്ണ് കാണാൻ വേണ്ടി പോയത്. ഗുണ്ട അവർ പെണ്ണ് കണ്ട് തിരി ഇറങ്ങണ സമയത്ത് ഗുണ്ടകള് കിരണേട്ടനെ കൊല്ലാൻ വേണ്ടി നോക്കി. അയ്യോ, കിരണേട്ടനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് അച്ഛൻ കിരണേട്ടനെ തള്ളി മാറ്റി. ആ കുത്ത അച്ഛനെ വയറ്റിലിട്ട് കൊണ്ടത് അച്ഛന്റെ കരള് വരെ കീറിപ്പോയി. അച്ഛനിപ്പോ ഓപ്പറേഷൻ തിയേറ്ററില വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ശ്വസിക്കണത്. എനിക്കറിയില്ല എന്താകുമെന്ന്. അച്ഛന്റെ ജീവന് വല്ലാത്ത ആപത്താണ്. ഇനിയെങ്കിലും അമ്മയും ലക്ഷ്മിയമ്മ ഒന്ന് അച്ഛനെ സ്നേഹിക്കാമേ. ഇച്ചിരി സമയമെങ്കിലും അച്ഛന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ ആ സമയത്ത് അച്ഛനെ അത് സ്നേഹിക്കാമേ. ശരിയാ മോള് പറഞ്ഞത്, നിന്റെ അച്ഛൻ മാറിയെന്ന് ഇപ്പൊ എനിക്കും പൂർണ്ണ വിശ്വാസമായി. ഞാൻ ലക്ഷ്മി അമ്മേനെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് പോയിക്കോളാം എന്ന് ദീപ പറയാണ്. ശേഷം കല്യാണി അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അതേസമയം ഡോക്ടർമാരാണെന്നുണ്ടെങ്കിൽ പ്രകാശിനെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ വേറൊരു ഡോക്ടർ പറയുന്നുണ്ട് പൾസ് ഇപ്പൊ പൾസ് റേറ്റ് കുറഞ്ഞോണ്ടിരിക്കുകയാണ്, ഓക്സിജൻ ലെവലും കുറഞ്ഞു, ഇനിയിപ്പോ രക്ഷപ്പെടാനുള്ള ചാൻസ് കുറവാണെന്ന് പറയുമ്പോ ഡോക്ടർ അതെ ഇനിയിപ്പോ നമ്മൾക്ക് രക്ഷപ്പെടാനുള്ള ചാൻസ് വളരെ വളരെ കുറവാണ് എന്ന് ഡോക്ടറും പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കണ രൂപേനെയും അതുപോലെ തന്നെ ചന്ദ്രസേനെയാണ്. ചന്ദ്രസേനൻ രൂപയെടുത്ത് പറയുന്നുണ്ട്, ഇന്ന് പ്രകാശനില്ലെങ്കിൽ നമ്മുടെ മോന്റെ അവസ്ഥ എന്താകുമായിരുന്നു. കല്യാണി മോൾ എത്ര പ്രാവശ്യം പറഞ്ഞതാണ് പ്രകാശം മാറിയെന്ന്, അന്നൊന്നും നമ്മൾ വിശ്വസിച്ചില്ല. ഓണത്തിന് അയാളെ വീട്ടിൽ കയറ്റാൻ പോലും നമ്മൾ സമ്മതിച്ചില്ല. ഇപ്പൊ കണ്ടില്ലേ, അയാള് തന്നെ വേണ്ടി വന്നു നമ്മുടെ മോനെ രക്ഷിക്കാനായിട്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ രക്ഷിച്ചു, ഇപ്പൊ നമ്മുടെ മോനെ രക്ഷിച്ചു. ഇപ്പൊ ജീവന് വേണ്ടി അയാളെ മല്ലിട്ടോണ്ടിരിക്കുകയാണ്. അയാളെ വിശ്വസിക്കാത്തതാണ് രൂപ നമ്മൾ ചെയ്ത തെറ്റ് എന്ന് പറയുമ്പോ രൂപ പറയണ്ട്, അതെ അതെ, എന്തായാലും പ്രകാശൻ രക്ഷപ്പെടുവാണെങ്കിൽ അയാൾക്ക് നല്ല ട്രീറ്റ്മെന്റ് കൊടുക്കണം. അയാൾക്ക് ഹൃദയത്തിനും കരളിന്റെയൊക്കെ പ്രശ്നമുള്ളതല്ലേ, നല്ല സ്ഥല സ്ഥലങ്ങളിൽ കൊണ്ടിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം എന്ന് പറയാണ്. അയാളെ വിശ്വസിക്കാതിരുന്നതാ നമ്മുടെ തെറ്റ് എന്ന് രൂപയും പറഞ്ഞുകൊണ്ടിരിക്കെ അവിടെയൊക്കെ ഷാരി വരുവാണ്. എങ്ങനെ വിശ്വസിക്കും, അതല്ലേ കയ്യിലിരിപ്പ്. അപ്പോഴേക്കും ചന്ദ്രസേനൻ പണ്ട്, ആഹാ ഇതാരായി പറയണത്, ഉം നല്ല ആൾക്കാരാണല്ലോ പറയണത്. നിന്റെ നിന്റെ ഭർത്താവിന്റെ നിന്റെ മോളുടെ കയ്യിലിരിപ്പ് എന്തായിരുന്നു, അതുപോലെ തന്നെയായിരുന്നു പ്രകാശൻ. അയാളുടെ അമ്മ മാറിയപ്പോ അയാളും മാറി, അത് വിശ്വസിച്ചില്ല, അതിനെ കുറിച്ചാ പറഞ്ഞുകൊണ്ടിരുന്നത് എന്ന് പറയുമ്പോ രൂപ പറയണ്ടേ, നിനക്ക് വേറെ ജോലിയൊന്നും ഇല്ലേ, നീ എന്തിനാ ഇവിടെ അഭിപ്രായം പറയാൻ നിൽക്കണത്, ആദ്യം നീ നന്നാവ്, എന്നിട്ട് മറ്റുള്ളവർക്ക് അഭിപ്രായം പറഞ്ഞാ മതി എന്ന് പറയാണ്. ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, പ്രകാശിന് വേണ്ടി ഞാനും പ്രാർത്ഥിക്കാം എന്ന് പറയാണ്. അതിനുശേഷം ഷാരി അവിടുന്ന് പോകുന്നുണ്ട്. അപ്പൊ രൂപ ചോദിക്കണ്ടേ, ആ രൂപ ചന്ദ്രസേനൻ ചോദിക്കണ്ടേ, എടോ നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ വരെ ഒന്ന് പോകണ്ടേ, ഞാൻ രണ്ട് മൂന്ന് ഡോക്ടർമാരെ പല സ്ഥലങ്ങളിൽ നിന്നും മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവര് ഇപ്പൊ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് ഓപ്പറേഷൻ തിയേറ്ററിൽ കയറിയിട്ടുണ്ട്, കുറച്ച് ക്രിട്ടിക്കലാണ് സ്റ്റേജ്, ഒരു ശതമാനം ചാൻസ് ഉണ്ടെന്ന് ഡോക്ടർ വെറുതെ പറഞ്ഞതാണ്, ശരിക്കും ഒരു ശതമാനം ചാൻസ് ഒന്നും ഇല്ലടോ, എപ്പോ വേണമെങ്കിലും പ്രകാശം പോകാം, നമുക്കൊന്ന് ഹോസ്പിറ്റൽ വരെ പോയാലോ രൂപേ. വേണ്ട ചന്ദ്രേട്ട, ഇപ്പൊ നമുക്ക് അങ്ങോട്ട് പോകണ്ട. ആ പ്രകാശിന് എന്തെങ്കിലുമൊക്കെ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവട്ടെ, അപ്പൊ നമുക്ക് പോകാം, ഇപ്പൊ നമുക്ക് പ്രാർത്ഥിച്ചാൽ മാത്രം മതി എന്ന് രൂപയും പറയാട്ടോ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് രാഹുലിനെയാണ്. രാഹുലിനെ കാണാൻ വേണ്ടി സരയു ജയിലിലേക്ക് വന്നിരിക്കാട്ടോ. രാഹുൽ ചോദിക്കണ്ട, ആഹാ മോളാണോ വന്നത്, പിന്നെ ആരാന്ന് വിചാരിച്ചോ താൻ എന്ന് ചോദിക്കുകയാണ്. തനിക്ക് ജയിലിൽ കിടന്നിട്ടും തന്റെ സ്വഭാവത്തിൽ മാറ്റമൊന്നുമില്ലല്ലേ, എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയണത്? ഇപ്പോഴേ എന്റെ മോളെ നോക്കണത് ആരാന്ന് തനിക്കറിയാവോ? തന്റെ പ്രിയപ്പെട്ട, അതായത് തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാത്ത, താൻ പ്രിയപ്പെട്ടതാന്ന് വിശ്വസിപ്പിച്ച് തെറ്റിദ്ധരിപ്പിച്ച് താൻ സ്നേഹിച്ച തന്റെ ഒരു പെങ്ങളുണ്ടല്ലോ രൂപാന്റി, രൂപാന്റി ചന്ദ്രസേനനും അങ്കിളും ആടോ എന്റെ കൺമണി മോളെ ഇപ്പൊ നോക്കണത്. കൺമണി മോളുടെ ആവശ്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത് ആരാന്നറിയാവോ? കിരണും കല്യാണിയും. അവരുടെ കല്ലു മോനെ പോലെ തന്നെ നെഞ്ചോട് വെച്ചിട്ട് ആ കല്യാണി സ്നേഹിക്കണത്. കല്യാണിന്റെ നെഞ്ചിലെ ചൂടറിഞ്ഞിട്ട് അവളിപ്പോ കിടന്നുറങ്ങണത്. എന്നിട്ട് എന്തിനാടോ കിരണിനെ കല്യാണിനെ കൊല്ലാൻ വേണ്ടി താൻ ശ്രമിച്ചത്? മോളെ ഞാൻ ശ്രമിച്ചിട്ടൊന്നുമില്ല. കള്ളം പറയണ്ട, താൻ ശ്രമിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ തന്റെ കൂടെ കിടക്കുന്ന രണ്ടു മൂന്ന് പേരുണ്ടല്ലേ ഇവിടെ, അവര് ശ്രമിച്ചിട്ടുണ്ടാവും. നോക്ക്, അവര് ഒന്നും ചെയ്യരുത്. കാരണം കിരണും കല്യാണിയും അല്ല ഉപദ്രവിക്കപ്പെടേണ്ടത്, മരിക്കേണ്ടത് അവരല്ല. തന്റെ കൂടെ ജയിലൊരുത്തൻ കിടക്കണില്ലേ മനോഹരൻ, തനിക്ക് പറ്റുമെങ്കിലേ അയാളൊന്ന് കൊല്ലേ. ഇനിയിപ്പോ എന്തായാലും നിങ്ങൾ പുറത്തിറങ്ങുമ്പോ പത്തെഴുപത്തഞ്ച് വയസ്സാവും. അപ്പൊ പുറത്തിറങ്ങിയിട്ട് എന്ത് ചെയ്യാനാണ്? ഇനിയിപ്പൊ ഇവിടെ കിടന്ന് മരിച്ചാലും കുഴപ്പമില്ല. അതിനു മുമ്പ് നല്ല വില കാര്യം ചെയ്യേ. ആ മനോഹരനെ കൊന്നിട്ട് നിങ്ങൾ ആ പുറത്തേക്ക് വരികയാണെങ്കിൽ നിങ്ങൾ രണ്ട് കൈ നീട്ടി ഞാൻ സ്വീകരിക്കാം, അല്ലെങ്കിൽ ഞാൻ സ്വീകരിക്കില്ല. അല്ലാതെ പുറ പുറത്തുള്ള ആരെങ്കിലും നിങ്ങൾ കൊല്ലാൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളെ ഒരിക്കലും ഒരിക്കലും എന്നെ ഇവിടെ കാണാൻ വരില്ല, നോക്കിക്കോ നിങ്ങൾ എന്ന് പറഞ്ഞിട്ട് സരി അവിടുന്ന് പോകാണ്. ശേഷം രാഹുൽ അകത്തേക്ക് കിടക്കാണ്. അകത്തെ അപ്പൊ അകത്തേക്ക് പോകാട്ടോ. അപ്പൊ വിക്രം ചോദിക്കണ്ട്, ആരാ കാണാൻ വന്നത്? മോള. ആ എനിക്ക് തോന്നി മുഖഭാവം കണ്ടപ്പോഴേ. അല്ല എന്തു പറഞ്ഞു? ആ അച്ഛനെ കുറിച്ചെന്തെങ്കിലും പറഞ്ഞോ? പ്രകാശൻ ചത്തോ എന്നൊക്കെ ചോദിക്കുകയാണ് വിക്രം. ഏയ് അതിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല, ചത്തിട്ടൊന്നും ഉണ്ടാവില്ല, അല്ലെങ്കിൽ അവള് പറഞ്ഞാനല്ലോ. പിന്നെ എന്തിനാ അവള് സരയു വന്നത്? ഉം ദേ അവനുണ്ടല്ലോ മനോഹരൻ, അവളെ അവനെ പറ്റുമെങ്കിൽ ഇല്ലാതാക്കാൻ പറഞ്ഞിട്ട്. അപ്പോഴേക്ക് അത് കേട്ട് വിക്രം ഒന്നും മിണ്ടാതെ അപ്പുറത്തേക്ക് പോവാട്ടോ. ശേഷം അവിടെ പണിയെടുത്തോണ്ടിരിക്കുകയൊക്കെ മനോഹർ. മനോഹറിന്റെ അടുത്തേക്ക് ഒരു കൽപ്പെട്ടി, ഒരു കല്ലൊക്കെ ഇനി വെട്ടണ ആ ഒരു സംഭവം ഉണ്ടല്ലോ, ആ സംഭവമായിട്ട് മനോഹറിന്റെ തല അടിച്ചു പൊട്ടിക്കാൻ വേണ്ടി മനോഹറിന്റെ തലയുടെ പുറകെ വന്നിട്ട് ഇങ്ങനെ അടിക്കാൻ പോകുന്ന ഭാഗത്തോടെ, രാഹുൽ അടിക്കാൻ പോകുന്ന ഭാഗത്തോടെ ആട്ടോ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.